ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദേ ഒരു പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തിനാണെന്നല്ലേ, നമ്മളുടെ വീട്ടിൽ രാവിലത്തെ പലഹാരം ഉണ്ടാക്കാൻ തേങ്ങയില്ലാതെ പറ്റുമോ? ഇപ്പോഴാണെന്ന് വെച്ചാൽ തേങ്ങയ്ക്ക് നല്ല വിലയും. അപ്പോൾ തേങ്ങയില്ലാതെ ഒന്നും നടക്കില്ല. കറിക്ക് പോയാണെങ്കിലും നമുക്ക് തേങ്ങ വേണം. മീൻകറി ആണെങ്കിൽ മാത്രം നമുക്ക് വറ്റിച്ച് വെക്കാം, ബാക്കി എല്ലാത്തിനും തേങ്ങയില്ലാതെ പറ്റില്ല. പ്രത്യേകിച്ചും രാവിലത്തെ പലഹാരം. അത് ഇഡലി ദോശയാണെങ്കിൽ പോലും നമുക്ക് ചട്നിക്ക് തേങ്ങയില്ലാതെ പറ്റില്ല. അപ്പോൾ ഈ വില കൂടിയ സമയത്ത് നമ്മൾ വീട്ടമ്മമാർ നോക്കുന്നത് തേങ്ങ എങ്ങനെ കുറച്ച് ഉപയോഗിക്കാം എന്നാണ്. അപ്പോൾ അതിലൊരു ട്രിക്കാണ് ഞാൻ പറയാൻ പോകുന്നത്. പുട്ട് തേങ്ങയില്ലാണ്ട് നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ? അപ്പോൾ ദേ ഉണ്ടാക്കിക്കോട്ടോ. വളരെ എളുപ്പത്തിൽ പുട്ടും പഴവും ഒരുമിച്ച് ആവുകയും ചെയ്യും, അതേപോലെ തേങ്ങയുടെ അളവ് കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഒത്തിരി കുറയ്ക്കാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒത്തിരി തേങ്ങ വേണം. പക്ഷെ ഇത് വളരെ കുറവിൽ തേങ്ങ ഇനി ഇട്ടില്ലേലും കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദേ പുട്ടിന് പൊടിയൊക്കെ ഞാൻ വെള്ളം ഒഴിച്ച് കുതിർത്തി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഇച്ചിരി ജീരകം ഇടും. ഈ ജീരകം ഇടുന്നതേ ചിലർക്ക് പുട്ട് കഴിച്ചാൽ നെഞ്ഞു നീറും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് കേട്ടോ ജീരകം ഇടുന്നത്. അപ്പോൾ ഞാൻ ദേ ജീരകവും ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പൊടി നന്നായി ഉലർത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഞാൻ ദേ ചെരുകി എടുത്തേക്കുന്ന തേങ്ങയുടെ ഒരു അളവ് നോക്കി വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ആ പുട്ടിലേക്ക് ആ പൊടിക്ക് തന്നെ ഇത് കൂടുതലാണ്. അപ്പം ഞാൻ കാണിക്കാൻ വേണ്ടി ഇച്ചിരി എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഒരു കുറ്റി പുട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന തേങ്ങയുടെ അളവ് നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ദേ പുട്ടും കൂടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചില്ലിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ പഴമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് 3 പീസാണെങ്കിൽ അല്ലെങ്കിൽ 2 പീസാണെങ്കിലും ഇടാം. ഇത് നീക്കി നീക്കി ഇടണം, അതായത് ഒന്നിച്ച് ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് ഇടരുത്, പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പഴം ഇട്ടതിന് ശേഷം നമ്മൾ ഇച്ചിരി തേങ്ങ, ഒരുപാട് വേണ്ട. നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുമ്പോൾ പുട്ടാണ് അല്ല തേങ്ങയാണ് പുട്ടിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമ്മൾ തേങ്ങ കൂടുതലിടും. പക്ഷെ ഇങ്ങനെ വെക്കുമ്പോൾ തേങ്ങ വളരെ കുറച്ചൊരു പേരിന് ഒരു ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ദേ നമ്മൾ പുട്ട് സാധാരണ പുട്ട് നിറയ്ക്കണ പോലെ പുട്ടിട്ടു, പുട്ടിന് പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇനി ഒരു സ്വല്പം തേങ്ങ ഒരു തുണ്ട് കണ്ടോ, ഞാൻ പിടിച്ചേക്കണ തന്നെ നിങ്ങൾക്ക് കാണുന്നില്ലേ, അപ്പം അത്ര ഇട്ടാൽ മതി. അതിന് ശേഷം നമുക്ക് 2ഓ 3ഓ പീസ് ഇതേപോലെ തന്നെ വീണ്ടും പഴം നിറച്ച് കൊടുക്കാം. പിന്നെ പൊടി അങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊണ്ടുപോകാം. അപ്പോൾ നിങ്ങൾക്ക് പുട്ടും പഴവും ഒന്നിച്ച് വേവുകയും ചെയ്യും, നമ്മുടെ സമയവും ലാഭിക്കാം, തേങ്ങയും ലാഭിക്കാം. ഇപ്പോൾ വീട്ടിലെ ജോലിക്കാർക്ക്, പ്രായമായ അച്ഛനമ്മയുള്ളവർക്ക്, അപ്പോൾ അവർക്കൊക്കെ നേരത്തിന് ഫുഡ് കഴിക്കണം. അതിനനുസരിച്ച് നമ്മൾ പുട്ടും കടലക്കറിയായിരിക്കും എല്ലാവരും കഴിക്കുക. പക്ഷെ കുട്ടികൾ പറയും എനിക്ക് പഴം പുഴുങ്ങിയത് മതി, അല്ലെങ്കിൽ ചിലപ്പോൾ അച്ഛനോ അമ്മയോ പറയും പഴം മതി എന്ന് പറയുമ്പോൾ ഒരുമിച്ച് പഴം പുഴുങ്ങി കിട്ടുമ്പോൾ അത്രയും സമയം നമുക്ക് ലാഭിക്കാം. കാരണം പഴം വേറെ പുഴുങ്ങിയെടുക്കുമ്പോൾ നേരം പോവാണ്. അപ്പോൾ നമുക്ക് പുട്ടും പഴവും ഒരുമിച്ച് ആവുകയും ചെയ്യും, തേങ്ങയ്ക്കും ലാഭമാണ്. വീട്ടിലഞ്ചാറ് തെങ്ങുണ്ട് അഥവാ തെങ്ങും തോപ്പുണ്ട്, അവർക്കൊന്നും ഇതൊരു വിഷയമല്ല കേട്ടോ. പക്ഷേ നമ്മൾ സാധാരണക്കാർക്കും അതേപോലെ തന്നെ നമ്മൾ പുറത്തുള്ളവർക്ക് എത്ര പൈസ ഉണ്ടായാൽ പോലും തേങ്ങ കിട്ടുന്നില്ല.
അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഇതുപോലെ ഉണ്ടാക്കുന്നത് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടും പൊടിയും തേങ്ങയൊക്കെ കൂടെ ഫില്ല് ചെയ്ത് കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള കുറ്റി ഇച്ചിരി വണ്ണം കൂടിയതാണെങ്കിൽ നിങ്ങൾക്ക് മൂന്നോ നാലോ പീസ് പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. പുട്ട് വേവുന്ന അതേ രണ്ടോ മൂന്നോ മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് പഴം ഒരുമിച്ച് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പഴം ഇച്ചിരി വേവുള്ളതല്ലേ, വേവാൻ സമയം എടുക്കുമെന്ന്. ഇല്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഴം നന്നായി സ്ലൈസ് ചെയ്തിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തത്. അപ്പോൾ ദേ നമ്മുടെ പുട്ടിന് ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ പുട്ടുണ്ടാക്കല്ലേ, അപ്പോൾ നമുക്ക് തേങ്ങയും ലാഭിക്കാം, സമയവും ലാഭിക്കാം. ഇനി പെട്ടെന്ന് കഴിച്ചാൽ മാത്രം മതി. ഇത് പുട്ടായതുകൊണ്ട് തള്ളലല്ല കേട്ടോ. ഇത് ഉണ്ടാക്കി നോക്കിയാൽ അറിയാം അതിൻ്റെ ടേസ്റ്റും നമ്മളുടെ സമയനഷ്ടവും ലാഭവും എത്രത്തോളം ഉണ്ടെന്ന്. നമുക്ക് ഈ മാസാവസാനം ആകുമ്പോൾ ശമ്പളത്തിന് നന്നായി ടൈറ്റ് വരും. അപ്പോൾ സമയത്ത് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു നീക്കിയിരിപ്പൊക്കെ നടത്തും, ലാസ്റ്റ് ആകുമ്പോൾ ബുദ്ധിമുട്ട് വരാതിരിക്കാൻ. അപ്പോൾ ആ ടൈമിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി അത് നല്ലൊരു ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. ഞാനെടുത്ത പഴം ഒത്തിരി പഴുത്ത് പാകം വന്നിരിക്കുകയൊന്നുമല്ല, പക്ഷെ ആ തോല് മാത്രമേ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ കളറ്. പക്ഷെ ഉള്ളിൽ നിങ്ങൾ കണ്ടില്ലേ? അതുപോലെ തന്നെ നിങ്ങൾ പാകം വരാത്ത പഴമാണ് എടുക്കുന്നത് വെച്ചാൽ കുറച്ചും കൂടെ നൈസായി കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നാലും പുട്ടിനൊപ്പം പഴം വെന്ത് കിട്ടും. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കാറുള്ളതാണ്. അപ്പം ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്ന ഈ വീഡിയോ ഒന്ന് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്താലോ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നല്ലതാണ്. കാരണം തേങ്ങ ഒത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ നല്ല റേറ്റാണ് തേങ്ങയ്ക്ക്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ദേ നമ്മുടെ പുട്ടും പഴമൊക്കെ റെഡി ആയിട്ടുണ്ട്. പഴമൊക്കെ നന്നായിട്ട് വെന്തിട്ടില്ലേ? അപ്പോൾ ഇതുപോലെ ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മാസാവസാനം മിച്ചം പിടിക്കുന്നവരും അതുപോലെ തേങ്ങയ്ക്ക് ബുദ്ധിമുട്ടുള്ളവരും ഒക്കെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ ചൂടോടക്കനെ ആ പുട്ടും പഴവും കഴിക്കല്ലേ, സമയം കളയണ്ട. അപ്പോൾ ഈ ഒരു കുറ്റി പുട്ട് ചുട്ടിട്ടും ബാക്കി ഉണ്ടായിരുന്ന തേങ്ങ നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ, ബാക്കിയുണ്ട്. ഇനി അതിനെനിക്ക് പൊടി വളരെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഒരു കഷ്ണം പുട്ടിന് പോലും തികയില്ല, അത്ര പൊടി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ തേങ്ങ പകുതിയും അവിടെ ഇരിപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ പുട്ടുണ്ടാക്കുമ്പോൾ തേങ്ങയുടെ ആവശ്യമില്ലാന്ന്. അപ്പോൾ ഒരു പേരിന് ഒരു സ്വല്പം തേങ്ങ ഇട്ട് കൊടുത്ത് ബാക്കി പഴം ഇട്ട് കൊടുത്താൽ നമ്മളുടെ പുട്ടും പഴവും കിടുവാണ്. അപ്പോൾ എല്ലാവർക്കും thank you.